ഒരു കപ്പ് കടലെടുത്ത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം അതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം ഇതൊരു നാലോ അഞ്ചോ വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിക്കാം അടച്ച് വെച്ച് വേവിക്കാം ഒരു മുക്കാൽ കപ്പ് മൈദപ്പൊടിയുടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം പിന്നൊരു കളറിന് വേണ്ടി അല്പം മഞ്ഞൾപ്പൊടി ഒരു പിഞ്ചുപ്പ് കൂടെ ഇടാം അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം കുഴച്ചെടുക്കുന്നതിന് വേണ്ടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം അപ്പോൾ കുഴച്ച് വെച്ചിട്ടുണ്ട് നല്ല സോഫ്റ്റ് ആയി കുഴച്ച് വെച്ചിട്ടുണ്ട് ഇതിലേക്കി ഒരല്പം നല്ലെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട് ഇത് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം കടല വേവിച്ചിട്ടുണ്ട് ഇതിനെ നമുക്കൊന്ന് ഉടച്ചെടുക്കാം പഞ്ചസാരയും ഒരു നാലഞ്ച് ഏലക്കായും കൂടെ ചേർത്ത് മിക്സിയിൽ പൊടിച്ച് വെച്ചിട്ടുള്ളതാണിത് ഇതുകൂടെ നമുക്ക് ഇതിലേക്ക് കുറേ ആഡ് ചെയ്ത് കൊടുക്കാം എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യാം കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാം ഒരു ടീസ്പൂൺ നെയ്യും കൂടെ നമുക്ക് ഇതിൻ്റെ ചേർത്ത് കൊടുക്കാം എന്നിട്ട് മിക്സ് ചെയ്യാം ബാക്കി പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം നല്ലതുപോലെ മധുരം നോക്കിയിട്ട് വീണ്ടും വേണമെങ്കിൽ ചേർക്കാം അപ്പം മാവ് എടുത്തിട്ട് കൈവെള്ളയിൽ വെച്ച് ഇതേപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം ഇപ്പൊ കടല മാവ് നമുക്ക് ഇതിനകത്ത് വെച്ചിട്ട് രണ്ടും കൂടെ ചേർത്ത് നമുക്ക് ഉരുട്ടി എടുക്കാം വാഴയിലയിൽ അല്പം നല്ലെണ്ണ പുരട്ടിയിട്ടുണ്ട് ഇതിന് നമുക്കൊന്ന് കൈകൊണ്ട് പരത്തി എടുക്കാം കല്ലടുപ്പത്തി വെച്ചിട്ടുണ്ട് അതിലേക്ക് അല്പം നെയ്യ് പുരട്ടിയിട്ടുണ്ട് അത് നമുക്ക് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം ഇത് നമുക്ക് കമഴ്ത്തി ഇടാം ഇതേപോലെ ഇളക്കി എടുക്കും നെയ്യ് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം അതിനെ ഒന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം ഉരിഞ്ഞു വരുന്നുണ്ട് നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇനി ഇതേപോലെ ചുട്ടെടുക്കാം ഇതൊക്കെ മറുഭാഗത്തേക്ക് നമുക്ക് അല്പം നെയ്യൂടെ സ്പ്രെഡ് ചെയ്യാം ബോളി ഇവിടെ റെഡി ആയിട്ടുണ്ട് നല്ല സോഫ്റ്റ് ആയ ബോളിയായിരുന്നു എല്ലാവരും ഉണ്ടാക്കി നോക്കണം ഓണത്തിന് നമുക്ക് അത്യാവശ്യമുള്ള ഒരു ഐറ്റമാണ് ബോളിയും പാൽപ്പായസവും പാൽപ്പായസം ഇപ്പോൾ തയ്യാറാക്കിയില്ല ബോളി മാത്രം തയ്യാറാക്കി എല്ലാവരും ഉണ്ടാക്കി നോക്കണം ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ഷെയർ ചെയ്യണം ലൈക്ക് ചെയ്യണം നാളെ നല്ലൊരു വേറൊരു വ്യത്യസ്തമായൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ് താങ്ക്